ണ്ട് <laughs> രീ <laughs> ഇഷ്ടപ്പെട്ട പാട്ട് ഏgetElementById പാട്ട് യാ റബ്ബ യാ യാ ഓക്കേ ഇഷ്ടപ്പെട്ട പാട്ട് എൻ അമ്മ ശടകളാ രാമരാജ് മുണ്ടൻ രാജ് ആ രാജ് മുണ്ട ഓക്കേ ഓക്കേ

ആരൊക്കെ <tun> ഉണ്ട് <laughs> <laughs> <tun> <laughs> എന്താണ്ട് മക്കളുണ്ട് സരളേന്റെ അമ്മ പറ സാജനുണ്ട് എനിക്കിഷ്ടപ്പെട്ട പാട്ട് ഇഷ്ടപ്പെട്ട പാട്ടാ

ഭക്ഷണം അമ്മോസാൻ സാൻഡ്വിച്ച് കാശ് സാൻഡ്വിച്ച് ആ ഞാൻ പന്ത്രണ്ട് മണിയാക്കി പോരമാ ജീപ്പ് കിട്ടിയാലേ ഞാൻ രണ്ടു മണി വേണം വിളിച്ചത് അമ്മ അമ്മയ്ക്ക്